Welcome to my YouTube channel entevazhikal. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇസ്രായേലിൽ വീണ്ടും കനത്ത നാശം വിതച്ച് ഇറാന്റെ മിസൈൽ ആക്രമണം. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് ഇറാന്റെ തിരിച്ചടിയിൽ ഇസ്രായേലികൾ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഇസ്രായേലികൾ ബങ്കറുകൾക്ക് വേണ്ടി അടിപിടി കൂടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. തുടർച്ചയായ ഏഴാം ദിവസത്തെ ആക്രമണത്തിൽ വളരെ കുറഞ്ഞ മിസൈലുകൾ അയച്ചാണ് ഇറാൻ ലക്ഷ്യം നേടിയത്. ഇതുവരെയും 100-ഉം 150-ഉം മിസൈലുകൾ അയച്ചായിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യൻ സമയം 9 മണിക്ക് വെറും 20 മിസൈലുകൾ അയച്ചാണ് ഇറാൻ ഇസ്രായേലിന്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ അത്യുഗ്ര സ്ഫോടനങ്ങൾ നടത്തിയത്. അയച്ച 20 മിസൈലുകളിൽ അതിശക്തമായ അഞ്ചോ ആറോ മിസൈലുകളാണ് ഇസ്രായേലിന്റെ പ്രധാന നഗരങ്ങളെ പ്രകമ്പനം കൊള്ളിച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത്. വേണമെങ്കിൽ നമുക്ക് പറയാം, ഇതുവരെ ഇറാന്റെ ആക്രമണത്തിനുണ്ടായ ഭീകരതയേക്കാൾ ശക്തിയേറിയ ആക്രമണവും ഭീകര താണ്ഡവവും തന്നെയാണ് ഇസ്രായേലിൽ ഇപ്പോൾ നടന്നത്. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേലിലെ പ്രധാന ആശുപത്രികളിലൊന്നായ സൊറോക്ക മെഡിക്കൽ സെന്ററാണ് തകർന്ന് തരിപ്പണമായത്. ആളും അർത്ഥവുമില്ലാത്ത ഗസയിലെ ഓരോ ആതുരാലയങ്ങളും തച്ചു തകർത്തവർക്ക് ഇതൊരു പുതിയ അനുഭൂതിയും അനുഭവവുമായിരിക്കും. അഹങ്കാരികളായ ജൂതർക്ക് വേദന എന്താണെന്നറിയാൻ, യുദ്ധക്കെടുതി എന്താണെന്നറിയാൻ ഇതുപോലെയുള്ളത് ചിലപ്പോൾ നല്ലതാണ്. യുദ്ധം ആരുടെയെങ്കിലും മേൽ അടിച്ചേൽപ്പിക്കാനോ യുദ്ധത്തിൽ അത്യാഹിതമോ അപകടങ്ങളോ ഉണ്ടാകുമ്പോൾ സന്തോഷിക്കാനോ പാടില്ലാത്തതാണ്. എങ്കിലും തീവ്രവാദികളായ ജൂതരെ കാണുമ്പോൾ അറിയാതെ ആഹ്ലാദിക്കാൻ തോന്നും എന്നതാണ് സത്യം. ഇസ്രായേലിലെയും നല്ലവരായ മനുഷ്യർ സംരക്ഷിക്കപ്പെടുക തന്നെ വേണം എന്നാണ് പ്രാർത്ഥന. 1000-ത്തിലധികം രോഗികളെ കിടത്തി ചികിത്സിക്കാൻ കഴിയുന്ന അത്യാധുനിക സൗകര്യങ്ങളുമുള്ള ആശുപത്രിയാണ് സൊറോക്ക ആശുപത്രി. ആ ആശുപത്രിയാണ് ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായത്. ആശുപത്രി അധികൃതർ പറയുന്നത് കനത്ത നാശനഷ്ടമാണ് ആശുപത്രിക്കുണ്ടായിരിക്കുന്നത് എന്നാണ്. ഇസ്രായേലിന്റെ പുതിയ ലൈറ്റ്നിങ് ഷീൽഡിനെ പോലും കബളിപ്പിച്ചു ഇറാന്റെ മിസൈലുകൾ എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം ഇറാൻ ആർമി പറയുന്നത് സൊറോക്ക ആശുപത്രിക്കടുത്തുള്ള മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സാണ് ഇറാൻ തകർത്തു കളഞ്ഞത് എന്നാണ്. ആക്രമണത്തിൽ 50-ലധികം ഇസ്രായേലികൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നും അതിൽ നാലുപേരുടെ നില അതീവ ഗുരുതരമാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 7 സ്ഥലങ്ങളിലായി ഇറാനിയൻ മിസൈൽ പതിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ ടെൽ അവീവ്, ഹോളോൺ, റമത് ഗാൻ എന്നിവിടങ്ങളിൽ നാശനഷ്ടങ്ങൾ അതിഭയങ്കരമാണ്. ഇസ്രായേലി മീഡിയകളെ ഉദ്ധരിച്ച് അൽ ജസീറ പറയുന്നത് ഹോളോണിൽ ഇസ്രായേലി സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഒരു ബിൽഡിംഗും പൂർണ്ണമായി തകർന്നുവെന്നാണ്. ഇസ്രായേലി മിലിറ്ററിയുടെ വാർത്തകളുടെ സെൻസറിംഗ് കാരണം ഇസ്രായേലിന്റെ നാശത്തിന്റെ കണക്കുകളും മരണത്തിന്റെ കണക്കുകളും പുറം ലോകം അറിയുന്നില്ല എന്നാണ് മറ്റു പല വാർത്താമാധ്യമങ്ങളും പറയുന്നത്.
സൊറോക്കോ ആശുപത്രിയുടെ വെബ്സൈറ്റിൽ നോക്കിയാൽ അറിയാം, മില്യൺ കണക്കിന് രോഗികൾക്ക് സേവനം നൽകുന്ന ഇസ്രായേലിലെ ഒരു പ്രധാന ആശുപത്രി തന്നെയായിരുന്നു സൊറോക്ക ആശുപത്രി. അതാണ് ഇപ്പോൾ ഇസ്രായേൽ ഇറാന്റെ ആക്രമണത്തിൽ തകർന്നിരിക്കുന്നത്. സൊറോക്ക ആശുപത്രിയുടെ തൊട്ടടുത്തുള്ള ബിൽഡിംഗ് തകർന്ന നിലയിലാണ്. ആ ബിൽഡിംഗ് ഇറാൻ പറഞ്ഞതുപോലെ ഇസ്രായേലി മിലിറ്ററിയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് ആണോ എന്ന് വ്യക്തമായിട്ടില്ല. ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇത്മർ ബെൻഗവിർ പറഞ്ഞത് ഇറാനികൾ ഹ്യൂമൻ മോൺസ്റ്റാറുകൾ ആണ് എന്നാണ്, അഥവാ അവർ മനുഷ്യരൂപം പൂണ്ട രാക്ഷസന്മാരാണ് എന്നാണ്. കാരണം അവർ ആശുപത്രികൾ ആക്രമിച്ചിരിക്കുന്നു. ആശുപത്രികൾ യുദ്ധത്തിൽ ഒരിക്കലും ആക്രമിക്കാൻ പാടില്ലാത്തതാണ് എന്നാണ്. നമുക്ക് ചോദിക്കാനുള്ളതും മനുഷ്യത്വം മരവിച്ച ഇതേ ജൂതന്മാരോടാണ്. അല്ലയോ ജൂതരെ, ഗസയിലെ എല്ലാ ആശുപത്രികളും രോഗികളെയും ചുട്ടുചാമ്പലാക്കുമ്പോഴും നിങ്ങളുടെ ഈ ചിന്തയും വികാരവും എവിടെയായിരുന്നു? ഗസയിലെ മുഴുവൻ ഹോസ്പിറ്റലും തകർത്ത് അവിടുത്തെ രോഗികളെ വരെ കൂട്ടമായി കത്തിച്ച് ഡോക്ടേഴ്സിനെയും മെഡിക്കൽ സംവിധാനങ്ങളെയും അഗ്നിക്കിരയാക്കി. എന്നിട്ട് അതേ രൂപത്തിലൊരു തിരിച്ചടി കിട്ടിയപ്പോൾ നിങ്ങൾ നിന്ന് മോങ്ങുകയാണ്. നാണമില്ലാത്ത ജൂതവർഗങ്ങൾ. കുറച്ചു മുമ്പാണ് ഇസ്രായേലും അമേരിക്കയും പറഞ്ഞത് ഇറാന്റെ വെടി തീർന്നിരിക്കുന്നുവെന്ന്, അവർക്കിനി വൻതോതിൽ ആക്രമിക്കാൻ കഴിയുകയില്ല എന്ന്. അതിനിടയിലാണ് ഇത്രയും വിനാശകരമായ ആക്രമണം ഇസ്രായേലിൽ നടന്നിരിക്കുന്നത്. ആ നിലക്കായിരുന്നു ഇതിനു മുമ്പ് ഇറാന്റെയും പ്രതികരണം, ഒരു വെടിതീർന്ന മട്ടിൽ. പക്ഷേ ഇസ്രായേലികളെ ആ ചിന്തയെ തകിടം മറിച്ചുകൊണ്ടാണ് ഇറാൻ ഇപ്പോൾ കനത്ത നാശം വിതച്ചത് ഇസ്രായേലിൽ. അതേസമയം ഇസ്രായേൽ മിലിറ്ററി ഇറാനിലെ ഹോണ്ടയിലുള്ള വാട്ടർ ഫെസിലിറ്റി തകർത്തു എന്നാണ് അവകാശപ്പെടുന്നത്. ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാമിന്റെ ഭാഗമായിരുന്നു ഈ വാട്ടർ ഫെസിലിറ്റി. അതുപോലെ തന്നെ ഇറാന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയുടെ ഹെഡ്ക്വാർട്ടേഴ്സും ഇസ്രായേൽ ആക്രമിച്ചതായി അവകാശപ്പെടുന്നുണ്ട്. ടെഹ്റാനിലെ ഒട്ടുമിക്ക സൈനിക സൈറ്റുകളും ആക്രമിക്കുകയും ഇറാന്റെ ഇന്റർനെറ്റ് സൗകര്യങ്ങൾ താറുമാറാക്കുകയും ചെയ്തതായി അവകാശപ്പെടുന്നു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യാതൊരു മര്യാദയുമില്ലാത്ത ഒരു തെമ്മാടിയെ പോലെ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ കാര്യത്തിൽ ട്രംപിന്റെ ക്ഷമ നശിച്ചു എന്നാണ് ട്രംപ് പറയുന്നത്. ഒരു ഗുണ്ടാ നേതാവിനെ പോലെ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇസ്രായേലിനോട് ഇറാനെ വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്. എനിക്ക് തോന്നിയാൽ ഞാൻ ഇറാനിൽ കയറി അടിക്കും, അതല്ലെങ്കിൽ ഇല്ല. പിന്നെ പറഞ്ഞു, ഇറാൻ കീഴടങ്ങാൻ തയ്യാറായി ട്രംപിനെ സമീപിച്ചു എന്ന്. ട്രംപിന്റെ ആവശ്യം ഇറാന്റെ നിരുപാധിക കീഴടങ്ങലാണെന്ന്. ആയത്തുള്ള അലി ഖുമൈനി അതിനൊറ്റ വാക്കിൽ തന്നെ ഉത്തരം നൽകി. ഇറാനികൾക്ക് ആരുടെ മുമ്പിലും തലകുനിച്ചുള്ള ചരിത്രമില്ലെന്നാണ് ആയത്തുള്ള ഖുമൈനി പറഞ്ഞത്, ആയത്തുള്ള അലി ഖുമൈനി പറഞ്ഞത്. ഇറാനെതിരെയുള്ള യുദ്ധത്തിൽ മാഞ്ഞു പോകുന്ന മറ്റൊരു സത്യമാണ് ഗസയിലെ ജനങ്ങളുടെ പട്ടിണിയും കൊലപാതകവും. ഇസ്രായേൽ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിരപരാധികളായ നൂറുകണക്കിന് മനുഷ്യരെയാണ് ഓരോ ദിവസവും വെടിവെച്ചു കൊല്ലുന്നത്. അമേരിക്കൻ പിന്തുണയുള്ള സന്നദ്ധ പ്രവർത്തകരും ഇസ്രായേൽ സേനയും ചേർന്നാണ് നിരപരാധികളായ മനുഷ്യരെ വെടിയുതിർത്ത് കൊല്ലുന്നത്. ഭക്ഷണത്തിനായി കാത്തിരിക്കുന്ന പട്ടിണി പാവങ്ങൾ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ വെടിവെച്ചു കൊല്ലുന്നത്. ഒരുപക്ഷെ ഇറാൻ ഇസ്രായേൽ യുദ്ധം അവസാനിക്കുമ്പോഴേക്കും ഗസ ആളൊഴിഞ്ഞ് തീർന്നിട്ടുണ്ടായിരിക്കും.